രാത്രി യാത്ര ശരിയല്ലെന്ന് നാട്ടുകാർ, കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി പിതാവ്. വാവ്, മനോഹരമായിരിക്കുന്നു. മകളെ പിതാവ് കൊലപ്പെടുത്തുവാനുണ്ടാകുന്ന കാരണം സദാചാരം. രാത്രി യാത്ര ശരിയല്ലെന്ന്. എവിടെ നടന്നത്? അതെന്തോ ഇടപാടാ? രാത്രി യാത്ര, രാത്രിയിൽ യാത്രയില്ല. ഇത് പി സി ജോർജിന്റെ ആരെങ്കിലും ബന്ധുവാണ് ഇയാള്? രാത്രി സമയങ്ങളിൽ ഇറങ്ങി നടക്കുന്ന പെണ്ണുങ്ങൾ കുടുംബത്തിൽ പിറന്നവരല്ല. ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല. പിന്നെ രാത്രി ഡ്യൂട്ടി കഴിയുവാണെങ്കിൽ പിന്നെ നേഴ്സുമാരുടെ കാര്യം കഷ്ടമാണ്. മൂന്ന് ഷിഫ്റ്റിനകത്ത് എവിടെയൊക്കെ വരികയെന്നൊന്നും പോകാൻ പറ്റില്ല. എന്താണെങ്കിലും ഇങ്ങനത്തെ ഒരു പരിപാടി നടത്തണമെന്നുണ്ടെങ്കിൽ അയാൾ ആരായിരിക്കും? ഇപ്പൊ എല്ലാം ശരിയായില്ലേ? കണ്ടില്ലേ, മകൾ മരിക്കുകയും ചെയ്തു, അപ്പന് ജയിലിൽ പോയി കിടക്കുകയും ചെയ്യാം. രാത്രി യാത്രയേക്കാൾ എത്രയോ നല്ല ഒരു അന്തരീക്ഷം, അല്ലെങ്കിൽ ഒരു നല്ലൊരു ജീവിതം അല്ലേ? എത്ര നല്ല ജീവിതം. സ്വന്തം മകളെ കൊല്ലാനും പറ്റി, പോയി ജയിലിൽ കിടക്കാനും പറ്റി, ഇനി ജയിലിൽ കിടന്ന് മരിക്കും. ഈ വന്ന കാലത്ത് ഈ നാറിക്കിതിന്റെ വല്ല ആവശ്യമുണ്ടോ? മണ്ട, ഇത്രയും വലിയ മണ്ടന്മാരെങ്ങനെ ഇവിടെ ഉണ്ടാകുന്നു? ഈ പെണ്ണും ജീവിച്ചിരുന്നതിനെ അയാളും ജീവിച്ചിരുന്നത്, ഇയാൾ അതിന്റെ പുറകെ പോകാൻ പോകുന്നേ, അവരെ കൊല്ലേണ്ട ആവശ്യം എന്തോ? സിമ്പിളായിട്ടങ്ങ് മനസ്സിലാക്കിയാൽ പോരെ അല്ലേ? പിന്നെ ഇയാൾ വല്ല കൊല്ലാനാണെങ്കിൽ അതുപോലത്തെ വല്ല കള്ളന്മാരെയോ കൊലപാതകളെ കൊലപാതകളെ കൊല്ലാൻ പറ്റില്ല. അല്ലെങ്കിൽ ഭയങ്കരമായ നാട് മുടിക്കുന്ന ഈ തെണ്ടികളെ ആരെങ്കിലും കൊന്നിട്ട് ജയിലിൽ പോയിരുന്ന നാട്ടുകാരൊന്നുമില്ലേ പറഞ്ഞാൽ നല്ല കാര്യം ചെയ്തു. ഇതെന്ത്? ഇതാണ് ഈ സദാചാരത്തിന്റെ ഒരു പ്രശ്നം. രാത്രിയിൽ എന്ത് കാണിച്ചാലും ഇവനെന്ത്? രാത്രിയിൽ എവിടെയെങ്കിലും പോയിട്ട് വന്നെന്ന് വെച്ചെന്താ? അയാൾ ജീവനോട് ഇരിപ്പില്ലേ? ആരെയും കൊന്നുമില്ല, ആരെയും പീഡിപ്പിച്ചുമില്ല, ആരെയും പൈസ തട്ടിയെടുത്തില്ല, മോഷണം പിടിച്ചുപറി ഒന്നും നടത്താൻ പോയതായിരിക്കത്തില്ലല്ലോ. എന്തിനാണ് ഇനി രാത്രി കാമുകനോട് പോയാൽ ഇവനെന്താ? എന്തൊരു മനുഷ്യനാണ് ഇവൻ?